ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അൽഫൈൻ മാക്സികളാണ്. അൽഫൈൻ അൻപത്തി ആറാണ് കേട്ടോ സൈസ് വരുന്നത്, അൻപത്തി ആറിലാണ്. ഇതാട്ടോ ചെസ്റ്റ് വീതി ഇരുപത്തിയഞ്ചൊക്കെ ഉണ്ടാകും, അതവരോട് ചോദിച്ചാൽ മതി. മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്, മുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതാണ് ഇതിൻ്റെ നെക്കൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. അപ്പോൾ ഇതാട്ടോ ഇതിൻ്റെ ഫസ്റ്റ് കളർ വരുന്നത്. ഞാൻ റെഡിക്കല്ല വെച്ചിട്ടുള്ളത്, കൊണ്ടുവന്ന് വെച്ചപ്പോൾ കളറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയാണ്. അപ്പോൾ മുന്നൂറ്റി അൻപത് രൂപയാണ്. അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. മൂന്നാമത്തെ കളർ വരുന്നത് ഇതാണ് കേട്ടോ. മൂന്നാമത്തെ കളർ വരുന്നത് ഇതാണ്. അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇതാട്ടോ. നല്ല ഹെവി റയോണാണ് കേട്ടോ ഇത് വരുന്നത്. ഇതാട്ടോ. അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. മൂന്നാമത്തെ കളർ വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ അതിൽ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇതാണ്. ഇതൊക്കെ മുന്നൂറ്റി അൻപത് രൂപേൻ്റെ ആണ് കേട്ടോ. ഇതാട്ടോ മുന്നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് ഇതാണ് കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് ഇതാണ്. അപ്പോൾ അതിലൊരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത്. പിന്നെ നമ്മളെ മുന്നൂറ്റി പത്തിൻ്റെ കുറച്ച് പീസും കൂടി നമുക്ക് സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളന്ന് ഇത് അന്ന് മുന്നൂറ്റി പത്തിനാ മുന്നൂറ്റി ഇരുപതിനാ എന്താ ഡിസ്കൗണ്ട് ഇട്ടിരുന്നു. ആ സെയിം റേറ്റ് തന്നെ കേട്ടോ. അന്ന് എത്ര ഇട്ടിരുന്നെന്ന് എനിക്ക് ഓർമ്മയില്ല. മുന്നൂറ്റി സം അപ്പോൾ ആ റേറ്റിൽ തന്നെയാണ് മുന്നൂറ്റി സംതിങ് ആയിട്ട് കേട്ടോ. ഇതാ ഇതിൻ്റെ ബ്ലാക്ക്, അതും കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഇതതിൻ്റെ ബ്ലൂ കേട്ടോ. ഇതതിൻ്റെ ബ്ലൂ. ഇത് അതിൻ്റെ മൊറൂണ് ഇതാട്ടോ. അപ്പം ഇത് അന്നത്തെ സെയിം റേറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തൊരു കളർ ഇതാക്കണം, ബ്ലൂ ആണ്.
പിന്നെ ഈ ഒരു കളർ കേട്ടോ അതിൽ. ഇതും മുന്നൂറ്റി പത്ത് നമ്മൾ ഡിസ്കൗണ്ടിൽ ഇട്ടായിരുന്നു. പിന്നെ നമ്മളിനി ഇതും. അപ്പോൾ ഇത്രയും കളറാണ് അൽഫൈന് സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.